أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. السلام عليكم ورحمة الله تعالى وبركاته. ഞാൻ ഇവിടെ പറ ഇനി ഇവിടെ പറയാൻ പോകുന്ന ഒരു വീഡിയോ, ഇപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു ഭാഗമെന്ന് പറയുന്നത് ഒരു പ്രധാനമായ ഒരു ഭാഗമാണ്. അത് ഏറ്റവും നല്ല ഒരു ദിക്കറാണ്. ആ ദിക്കർ എന്ന് പറഞ്ഞാൽ പാവങ്ങളെ പൂർണ്ണമായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്ന ഒരു ദിക്കർ കൂടിയാണ്. അതുകൊണ്ട് ഈ ദിക്ർ നമ്മൾ തുറന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രയോജനം ചെയ്യും. ഈ ദിക്ർ ചെല്ലുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഒരു ദിവസം ഒരു പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ രാവിലെ രാവിലെ എപ്പോഴാണ് സമയം കഴിവതും സുബഹി നിസ്കാരത്തിന് ശേഷം ഇരുന്നു കൊണ്ട് ചെല്ലിയാൽ ഏറ്റവും നല്ലതാണ്. അതല്ലെങ്കിൽ രാത്രി നിങ്ങൾക്ക് ചെല്ലാം, അതല്ലെങ്കിൽ സമയം കിട്ടുമ്പോഴൊക്കെ ചെല്ലാം. പക്ഷേ എപ്പോഴും ചെല്ലിയാലും ശരി ഒറ്റയിൽ നിർത്തണം. ഒന്നീ മൂന്ന്, അല്ലെങ്കിൽ ഒമ്പത്, ഇല്ലെങ്കിൽ പതിനൊന്ന്, ഇല്ലെങ്കിൽ അമ്പത്തൊന്ന്, ഇല്ലെങ്കിൽ നൂറ്റി ഒന്ന്. ഇങ്ങനെ അത് ചെല്ലുമ്പം തന്നെ അള്ളാഹുമായിട്ട് നിങ്ങൾക്കൊരു ഇഷ്ടമുണ്ടാകുകയും ഒരു മഹബത്ത് ഇങ്ങനെ ഉണ്ടാകുകയും, കാര്യം അള്ളാഹുവിൻ്റെ ദിക്റല്ലേ, അള്ളാഹുവിനല്ലേ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോടങ്ങ് ആ ദിക്ക് ചെല്ലുന്നതിനനുസരിച്ചുള്ള ഒരു അടുപ്പം ഇങ്ങനെ ഉണ്ടായി വരികയും ആ അടുപ്പം ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു മഹബത്ത്, ഒരു മനസ്സിനകത്ത് ഒരു പ്രത്യേകമായ ഒരു അനുഭൂതി തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചെല്ലുന്നവർക്കുണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ മൂന്ന് ചെല്ലിയവർക്ക് വിചാരിക്കും എന്നാൽ ഒരു ഒമ്പതങ്ങ് ചെല്ലാമെന്ന് വിചാരിക്കും, ഒമ്പത് ചെല്ലിയവർക്ക് വിചാരിക്കും എന്നാൽ ഒരു ഇരുപത്തൊന്ന് ചെല്ലാമെന്ന് വിചാരിക്കും. അങ്ങനെ ചെല്ലി ചെല്ലി അങ്ങ് വളരെ കൂടുതൽ ചെല്ലുന്ന ആൾക്കാരാണ് ഭൂരിപക്ഷമുള്ളത്. കാര്യം എന്ന് വെച്ചാൽ ആ മഹബത്ത് ഉണ്ടാകുന്നതിനനുസരിച്ച് നിങ്ങളുടെ ഈമാനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് തരികയാണ്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകമായ ദിക്റിൻ്റെ ഗുണമെന്ന് പറയുന്നത്. അള്ളാഹുമായിട്ടുള്ള ബന്ധം ഏറ്റവും വലിയൊരു ബന്ധമാണ്. അള്ളാഹുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടാൽ അള്ളാഹു തീർച്ചയായിട്ടും നമ്മളെ മറക്കുകയില്ല, നമ്മളെ കൂടെ അടുക്കുകയും നമ്മളെ കൂടെ ബന്ധപ്പെടുകയും ചെയ്യും എന്നുള്ള കാര്യത്തിലും ഒരു തർക്കവും വേണ്ട. ദിക്ർ അള്ളാഹുവിൻ്റെ വകയാണ്, നമ്മുടെ ആരുടെയും വകയല്ല ദിക്ർ. അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ പരിശുദ്ധമായ ഖുർആനിലൂടെ മാനവ സമുദായത്തിന് വേണ്ടി ഇറക്കിയ ഒന്നാണ് പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആന്റെ ഭാഗത്തുള്ള ഭാഗങ്ങളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അതങ്ങനെ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാന് ഏറ്റവും അങ്ങനെ ഇഷ്ടമാണ്. അള്ളാഹുവിന് വരുന്ന ഇഷ്ടം ചില്ലറയൊന്നുമല്ല, ഇയാളുമായിട്ടുള്ള ഇഷ്ടം ചില്ലറയല്ല, വളരെ ഒരു മഹബത്ത് ഇങ്ങനെ ഉണ്ടാകുന്നു. ഏതൊരു വ്യക്തി ചെല്ലിയാലും ശരി അള്ളാഹുവിനത് ഇഷ്ടമാണ്. ആ ചെല്ലുന്നതിന് റബ്ബേ പടച്ച തമ്പുരാൻ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് പ്രയോജനം തരും. അഥവാ ഇപ്പോൾ നമ്മളൊരാവശ്യം വെച്ച് നമ്മൾ ചെല്ലുമ്പോൾ ആ ആവശ്യങ്ങൾ ഇങ്ങനെ സാധിക്കുന്നതിന് വേണ്ടി കുറേ സമയങ്ങൾ എടുത്തെന്ന് വരും, ചിലപ്പോൾ അല്പ ദിവസങ്ങൾ എടുത്തെന്ന് വരും എന്ന് വിചാരിച്ച് നമ്മൾ മടിക്കണ്ട മടിക്കേണ്ട കാര്യമില്ല. ഈ ചെല്ലുന്ന ഓരോ അക്ഷരത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അത് വില കൽപ്പിക്കുകയും ഈ ദുനിയാവിൽ അതിൻ്റെ പ്രയോജനം തരികയും ചെയ്യും. മാത്രമല്ല ഇത് ആഖിറത്തിലും ഇത് ഇത് ഗുണം ചെയ്യുന്നതാണ്, ദിക്ർ ഗുണം ചെയ്യുന്നതാണ്, ഖുർആൻ ഗുണം ചെയ്യുന്നതാണ്. ഇവിടം കൊണ്ട് ഇത് അവസാനിക്കുന്നില്ല.
ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗമാണ്, റബ്ബിൻ്റെ കൽപ്പനയാണ്, റബ്ബ് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് നമ്മളോട് താല്പര്യമങ്ങ് കൂടുകയാണ്. ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ മടിക്കല്ലേ, ഞങ്ങൾ ഇത്ര ദിക്ർ ചൊല്ലിയിട്ട് ഞങ്ങളുടെ കാര്യമൊന്നും സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് പിന്മാറി നിൽക്കുന്ന ആളുകളുണ്ടല്ലോ. ഞാൻ അവരോടൊന്ന് ചോദിക്കട്ടെ, നമ്മൾ എത്രയോ കാര്യങ്ങൾ നമ്മൾ സുഹൃത്തുക്കളുമായിട്ടും അല്ലാതെ കണ്ടും എന്തെല്ലാം നമ്മൾ ഈ ദുനിയാവിൽ എങ്ങനെ സംസാരിച്ചു കൂട്ടുന്നു. സമയങ്ങളെങ്ങനെ കിട്ടുമ്പോൾ പോയിരുന്ന് സംസാരിക്കുന്നില്ലേ? നല്ലത് പറയുന്നു, ചീത്ത പറയുന്നു, ഒരുപക്ഷേ മറ്റുള്ളവരുടെ കാര്യങ്ങളായിരിക്കും പറയുന്നത്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ പറയല്ലേ, മറ്റുള്ളവരുടെ കാര്യം നിങ്ങൾ പറയല്ലേ. മറ്റെന്ത് തമാശ നിങ്ങൾ പറഞ്ഞാലും ശരി, മറ്റൊരാളിനെ ഇഷ്ടപ്പെടാത്ത കാര്യം ഒരിക്കലും നിങ്ങൾ പറയല്ലേ. അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ പുറത്ത് തരികയില്ല. ആളിനെ കണ്ട് ക്ഷമാർപ്പണം പറഞ്ഞ് നമ്മൾ ചെയ്യാതെ കണ്ട് അല്ലാഹു തആല നമുക്ക് പുറത്തു തരികയില്ല. അതുകൊണ്ട് മറ്റൊരാളിൻ്റെ കാര്യം അയാളില്ലാത്ത സമയത്ത് അയാൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം നമ്മൾ പങ്കുവയ്ക്കല്ലേ. മറ്റു സുഹൃത്തുക്കളുമായി നിങ്ങൾ പങ്കുവെച്ചാൽ നിങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം അല്ലാഹു തആല കട്ട് ചെയ്യും. അള്ളാഹു പുറത്തിരുന്ന പ്രശ്നവുമില്ല. അങ്ങനെ ഇങ്ങോട്ട് പോകല്ലേ എന്ന് ഞാൻ വീണ്ടും വീണ്ടും ജന ആളുകളോട് ഞാൻ പറയുകയാണ്. അതല്ല നമ്മുടെ വിഷയം. ഞാൻ സംസാരിച്ച് വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്, എന്തെല്ലാം നമ്മൾ സംസാരിച്ചു സംസാരിക്കുന്നു. അവസാനം ആ കടയിൽ കയറി ഒരു ചായയും കുടിച്ച് ഒരു സിഗരറ്റും വലിച്ച് നമ്മൾ വീട്ടിലങ്ങ് പോവുകയല്ലേ. അതിന് നിങ്ങൾക്ക് വിഷമമൊന്നുമില്ലയോ? എത്രയോ അങ്ങ് സംസാരിച്ച് നിങ്ങൾ കളഞ്ഞു. എന്ത് പ്രതിഫലമാണ് നിങ്ങൾക്ക് കിട്ടിയത്? ഒരു പ്രതിഫലവും നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ. അതേ സമയത്ത് പത്ത് ദിക്ർ നിങ്ങൾ ചൊല്ലി ഒരല്പ താമസം വന്നു എന്ന് കരുതി നിങ്ങൾ ദിക്ർ നിങ്ങൾ ചെല്ലാതിരിക്കല്ലേ. നിങ്ങൾ ദിക്ർ നിങ്ങൾ ചെല്ലണേ, അതിലൊരു ബുദ്ധിമുട്ടുമില്ല. ഏത് സമയത്തും ശുദ്ധിയായ സമയങ്ങളിൽ ഹറാമല്ലാത്ത പ്രവർത്തനങ്ങളൊന്നും ചെയ്യരുതേ. അല്ലാത്ത സമയങ്ങളിൽ അള്ളാഹുവേ റബ്ബിനെ വിചാരിച്ചുകൊണ്ട് റബ്ബിന് വേണ്ടി ഈ ദിക്ർ ചൊല്ലിയാൽ ഇത് പ്രതിഫലത്തിൻ്റെ പ്രതിഫലത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തരും. നിങ്ങളെ ഏത് നീയത്തും നിങ്ങളെ ഏത് ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാ ഏത് ആഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ഹലാലായ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അല്പം താമസിച്ചാലും അത് ശരിയായി കിട്ടുന്നതാണ്. നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഞാനതാ ഇവിടെ ഈ ദിക്ർ ചെല്ലാൻ പോകുന്നു, അത് ചെല്ലണം, അത് നിങ്ങളങ്ങ് ചെല്ലണം എന്ന് ഞാൻ കൂടെ കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ദിക്റതാ ചെല്ലുന്നു. അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അല്ലാഹുമ്മ ഗ്ഫിർ ലനാ اللهم اغفر لنا، اللهم آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. الحمد لله. اللهم صل على محمد. اللهم اغفر لنا. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ഈ ദിക്ർ ചെല്ലണേ. രാവിലെ ചെല്ലുന്നത് ഏറ്റവും നല്ലതാണ്. എത്രയെങ്കിലും ഒറ്റ വരുന്ന സങ്കീർണത്തെ കൊണ്ട് നിങ്ങളങ്ങ് ചെല്ലണേ. ചെല്ലിയാൽ അള്ളാഹുവിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തും പരലോകത്തും നിങ്ങൾക്ക് ഗുണം കിട്ടുന്നതാണ്. മാത്രമല്ല, ഏത് പാപമായാലും എന്ത് പാപങ്ങൾ നിങ്ങൾ ചെയ്താലും പാപങ്ങൾക്ക് പരിഹാരമാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നതാണ്, പുറത്തു തരികയും ചെയ്യും. അതുകൊണ്ട് ചെല്ലുന്ന കാര്യത്തിൽ മടി വേണ്ട, ചെല്ലണം. തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇത് കേൾക്കുന്നവര് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് കൂടി ഇതോടൊപ്പം താഴ്മയായി പറയുകയാണ്. അസ്സലാമു.